കടൽ കടക്കുന്ന പ്രവാസികൾ കേരളത്തിന്റെ പേരിലൊരു വിമാനത്തിലാണ് പോകുന്നത് എങ്കിൽ അതൊരു ഇരട്ടി സന്തോഷമല്ലേ? അങ്ങനെ ആ സന്തോഷമെങ്കിൽ ഉടനെ യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ അത് യാഥാർത്ഥ്യമാകുമെന്ന സൂചനയാണിപ്പോൾ പുറത്തുവരുന്നത്. കേരളത്തിന്റെ സ്വന്തം വിമാനക്കമ്പനികളെന്ന പെരുമയുമായി എയർ കേരളയും അൽഹിന്ദ് എയറും ഉടൻ പറന്നുയരുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. കോഴിക്കോട് ആസ്ഥാനമായ അൽഹിന്ദ് ഗ്രൂപ്പിന് കീഴിലെ അൽഹിന്ദ് എയറും പ്രവാസി സംരംഭകരുടെ നേതൃത്വത്തിലുള്ള എയർ കേരളയുമാണ് കേരളത്തിൽ നിന്നുള്ള വിമാന കമ്പനികളെന്ന സ്വപ്നം പുതുവർഷത്തിൽ സാക്ഷാത്കരിക്കാൻ ഒരുങ്ങുന്നത്. ഇനി എയർ കേരളയെയും അൽഹിന്ദ് എയറിനെയും കുറിച്ച് വിശദമായി പറയാം. എയർ കേരളയെക്കുറിച്ച് ആദ്യം തുടങ്ങാം. ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രവാസി സംരംഭകരായ അഫി അഹമ്മദ്, അയ്യൂബ് കല്ലട എന്നിവരാണ് എയർ കേരളയുടെ സാരഥികൾ. ആഫി അഹമ്മദ് ചെയർമാനും അയ്യൂബ് കല്ലട വൈസ് ചെയർമാനുമാണ്. സ്പൈസ് ജെറ്റിൽ നിന്നുള്ള ഹാരിഫ് മൊയ്തീൻകുട്ടിയാണ് സിഇഒ. എയർ കേരളയ്ക്ക് കഴിഞ്ഞ ജൂലൈയിൽ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് പ്രവർത്തനാനുമതിയും ലഭിച്ചിരുന്നു. Directorate General of Civil Aviation air operator certificate കൂടി ലഭിക്കുന്നതോടെ എയർ കേരളയ്ക്ക് ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിക്കാം. എയർ കേരളയുടെ ആദ്യ വിമാനം ഏപ്രിലും ജൂണിൽ രണ്ടാമത്തേതും ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ജൂണോടെ പ്രവർത്തനം ആരംഭിക്കാനായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഓരോ മൂന്ന് മാസത്തിലും ഒന്ന് വീതം പുതിയ വിമാന കമ്പനി കൂട്ടിച്ചേർക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പാദത്തോടെ ആറ് വിമാനങ്ങൾ കമ്പനിക്കുണ്ടാകും. എയർ ഇന്ത്യയുടെ മുൻ executive director Keerthi Rao air കേരളയിൽ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ സ്ഥാനം ഏറ്റെടുത്തിട്ടുമുണ്ട്. സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഓരോ പ്രവർത്തന വിഭാഗത്തിലെയും നിയമനങ്ങളെയും കമ്പനി സജീവമാക്കിയിട്ടുണ്ട്. കൊച്ചി, ഹൈദരാബാദ്, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ നഗരങ്ങളെ ബന്ധിപ്പിച്ചുള്ള സർവീസാണ് തുടക്കത്തിൽ Air Kerala നടത്തുക. ഇതിനായി നൂറിൽ താഴെ സീറ്റുകളുള്ള എ ടി ആർ വിമാനങ്ങൾ ഉപയോഗിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഗൾഫ് രാഷ്ട്രങ്ങളെ ഉന്നമിട്ട് രാജ്യാന്തര സർവീസിലേക്ക് കടക്കാൻ ആകുമെന്നാണ് കരുതുന്നത്. അതോടെ വലിയ വിമാനങ്ങളും സ്വന്തമാക്കും. വിമാനങ്ങളുടെ എണ്ണം ഇരുപതായി ഉയർത്താനും ഉന്നമിടുന്നുണ്ട്. അൽഹിന്ദിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. കോഴിക്കോട് ആസ്ഥാനമായ അൽഹിന്ദ് ഗ്രൂപ്പിന്റെ കീഴിലെ അൽഹിന്ദ് എയറും പറക്കലിന് മുന്നോടിയായുള്ള നിയമനങ്ങളിൽ സജീവമാക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ രണ്ട് എ ടി ആർ വിമാനങ്ങളായാകും അൽഹിന്ദ് എയർ പ്രവർത്തനം ആരംഭിച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണോടെ തന്നെ അൽഹിന്ദിന്റെ ആദ്യ വിമാനവും ചിറകുവിടർത്തിയേക്കും. ഒരു വർഷത്തിനകം വിമാനങ്ങളുടെ എണ്ണം ഏഴായി ഉയർത്താനും ലക്ഷ്യമിടുന്നുണ്ട്. വ്യോമയാന രംഗത്തെ പ്രമുഖനായ അലക്സാണ്ടർ എൻവൂബയെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി അൽഹിന്ദ് എയർ നിയമിച്ചിട്ടുമുണ്ട്. ഡി ജി സി ഐയിൽ നിന്ന് പറക്കൽ സർട്ടിഫിക്കറ്റിനായി കാത്തിരിക്കുകയാണ് അൽഹിന്ദ് എയർ. കൊച്ചി, മധുര, ചെന്നൈ, ബംഗളൂരു, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, കോയമ്പത്തൂർ വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും അൽഹിന്ദ് എയറിന്റെ ആദ്യ സർവീസുകൾ. പിന്നീട് ഘട്ടം ഘട്ടമായി ഇന്ത്യയിലെ നാൽപ്പത് നഗരങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കും. നിലവിൽ വിമാന ടിക്കറ്റ്, ടൂർ ഓപ്പറേറ്റിംഗ്, ചാർട്ടേഡ് വിമാനങ്ങൾ, ഹോട്ടൽ റൂം ബുക്കിംഗ്, വിസ സേവനങ്ങൾ എന്നിവ നൽകുന്ന ഗ്രൂപ്പാണ് അൽഹിന്ദ്. വിമാന ടിക്കറ്റ് ബുക്കിംഗ് രംഗത്ത് വിശാലമായ പ്രവർത്തന ശൃംഖലയും ഹജ്ജ് തീർത്ഥാടകർ ഉൾപ്പെടെ മികച്ച ഉപഭോക്തൃ അടിത്തറയും കമ്പനിക്കുണ്ട്.
എയർ കേരളയും അൽഹിന്ദ് എയറും രാജ്യാന്തര തലത്തിലേക്കും പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കൂടുതൽ നേട്ടം ഗൾഫ് മേഖലയിലെ പ്രവാസി മലയാളികൾക്കായിരിക്കും. കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാവുന്ന വിമാന സർവീസുകൾ വേണം എന്നത് പ്രവാസി മലയാളികളുടെ ദീർഘകാല ആവശ്യവുമാണ്. തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും പിന്നീട് അൽഹിന്ദ് എയർ പ്രവർത്തനം വ്യാപിപ്പിച്ചേക്കും.